പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രത്യക്ഷ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം നേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് അങ്ങയുടെ മക്കളെ, ഈ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് അങ്ങയുടെ മക്കള്, പ്രാർത്ഥന കൂടുന്ന മക്കള്, ഇടപെടുന്ന വ്യക്തികൾ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇന്ന് അങ്ങയുടെ മക്കള് കടന്നു പോകുന്ന സംഭവ ഇടപെടുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ. നിങ്ങളെ ഭാര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ, പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരിൽ അത്ഭുതം പ്രവർത്തിച്ച ദൈവം, ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിന്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ. അധ്വാന മാർഗങ്ങൾ, തൊഴിലാത്ത മാർഗം, തൊഴിൽ തേടിയുള്ള യാത്രകൾ, സാമ്പത്തികമായ അത് പരിഹരിക്കാനുള്ള യാത്രകൾ, വിദ്യാഭ്യാസ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള യാത്രകൾ, അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള യാത്രകളെ കർത്താവ് ആശീർവദിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ച കർത്താവിൻ്റെ ചൈതന്യം, ഞാൻ എനിക്ക് നിനക്ക് മുമ്പേ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന അളിച്ചത് കരി കർത്താവിൻ്റെ ചൈതന്യം, ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന അളിച്ചത് കർത്താവ് ചൈതന്യം നിൻ്റെ വരത്തിവിടെ നിന്നെ നയിക്കുകയും നിൻ്റെ ജീവിതയാത്രയെ ഫലമണിക്കുകയും ചെയ്യട്ടെ. Lord increase the spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അതായത് മനുഷ്യന് ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് പറയും. ലെസ് ലഗേജ്, യാത്രക്കാരുടെ ശ്രദ്ധിക്കുക അല്ലേ? Less luggage more comfort. ട്രെയിനിലൊക്കെ എഴുതി വെക്കും, പ്ലെയിനിലുണ്ടാവും. അപ്പോൾ ട്രെയിൻ പിന്നെ അവർ നമ്മൾ ലഗേജ് പ്ലെയിനിലാക്കണമെങ്കിൽ അവർ ലഗേജ് കട്ട് ചെയ്ത് നമ്മൾ വിടത്തുള്ളൂ. ട്രെയിനിൽ അങ്ങനെ ലഗേജ് നോക്കാൻ ആളില്ലാത്ത കാരണം വലിച്ചുവാരി എല്ലാം കൊണ്ടുപോകും. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലെസ് ലഗേജ്, ലഗേജ് കുറക്കുക, യാത്ര സുഗമമാക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഈ ലഗേജ് കൂട്ടണം എന്താണെന്നറിയാമോ? പ്രലോഭനങ്ങൾ കൂടുമ്പോൾ ലഗേജ് കൂടും. ഓരോരോ പ്രലോഭനങ്ങളെ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് കൊണ്ട് വാരി കെട്ടിക്കുമ്പോൾ എന്ത് എന്തെല്ലാം ഓരോരോ പണ്ട് വലിയ ആർത്തിയോടെ വാങ്ങിച്ചു കൂട്ടിയ കുറേ സാധനങ്ങളുടെ കാല് പോയി, കണ്ണ് പോയി, ചക്രം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ആക്രിക്കാർക്ക് കൊടുക്കത്തില്ലേ? പല പ്രലോഭനങ്ങളും ആക്രിക്കച്ചവടത്തിലുള്ളതാണ്.
ഓരോ കാലത്ത് ആക്രാന്തം മൂത്ത് ഓരോ സംഭവം ഉണ്ടാകും, അവസാനത്ത് ആക്രിയായിട്ട് മാറും. അത് അത് റിലേഷനിൽ, ഹ്യൂമൻ റിലേഷനിലും ഈ ആക്രികൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടുള്ള അകൽച്ച വന്നിട്ട് അവർ ആ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു പോണത്. പണ്ട് ആക്രാന്തം മൂത്തെടുത്തതാണ്, പിന്നെ ആക്രിയായി പോയത്. അതുകൊണ്ട് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കുക എന്നുള്ളത് വല്ലാത്ത പ്രാർത്ഥനയാണ്. അത് എപ്പോഴും നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം. എന്തെങ്കിലും ഇഷ്യൂവിനെ കുറിച്ച് ചിന്തിക്കുക, പ്രാർത്ഥിക്കണം. പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കണമേ. ജീവിതം തന്നെ അങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ദേശീയ പാത രൂപീകരിക്കണം. ദൈവത്തിന് ഏത് സമയത്തും അനായാസമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ വചനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ. അതിനാണ് ഞാൻ നേരത്തെ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ, ഹൃദയ യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ മാത്രം പോരാ, പിന്നെ എന്താണ്, ദൈവം അവന് മരിച്ചോ എന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. ആ വിശ്വാസത്തിന് എന്താണ് പരിശുദ്ധാത്മാവ് പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെ, അതിന് വിശ്വാസത്തിന് അംഗീകാരം എന്ന അർത്ഥമെന്ന്. അംഗീകാരം, അംഗീകരിക്കണവൻ എന്ത് ചെയ്യും? വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കും. മത്തായി ഏഴ് ഇരുപത്,
അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും.
അവിടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങളവരെ അറിയും. മത്തായി ഏഴ് പതിനേഴ് എടുത്തേ.
നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു.
നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു.
നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ
നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുക സാധിക്കുകയില്ല.
പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല.
അപ്പൊ ഫലങ്ങളിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയണത്. അപ്പൊ പിശാച് അത് അംഗീകരിക്കണില്ലല്ലോ. എന്താണ്? വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ പിശാച് യേശു മരിച്ചു ഉയർപ്പിച്ചു എന്നുള്ള പുനരുത്ഥാനത്തിന് അംഗീകരിക്കണില്ല. അംഗീകരിക്കാത്ത കാരണം എന്ത് പറ്റും? ഫലങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഫലങ്ങളിൽ നിന്നാണ് അറിയണത്. ഇപ്പം നമ്മളുടെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഫലങ്ങൾ നമ്മളാ യേശു കർത്താവാണെന്ന് വിശ്വാസം, അവൻ ദൈവം മരിച്ചു ഉയർപ്പിച്ചു എന്നുള്ള സമപുനരുത്ഥാനം നമ്മൾ അംഗീകരിക്കാത്ത ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ കാരണം ഉയർപ്പിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അവരുടെ ഉയർപ്പിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമല്ലോ, അവരുടെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചെയ്തികൾ പലപ്പോഴും നിത്യതയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ, നിത്യതയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ. ഒരാൾ ഒരു മറ്റു മതസ്ഥനോട് ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളോട് കാശ് ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അതെങ്ങനെ ചെലവഴിക്കണത് എന്നോടെക്കുറിച്ച് ഞങ്ങൾക്ക് അതെങ്ങനെ ചെലവഴിക്കാമെന്ന്. അതായത് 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 അദ്ദേഹം പറഞ്ഞ ഇതാണ്, അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാശ് ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെ ഉണ്ടാക്കാം, അതാണ് പ്രശ്നം. കാശ് എങ്ങനെ ഉണ്ടാക്കാം, കാശ് എങ്ങനെ ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യും? എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും. അപ്പം ക്രിസ്തുവിലായിരിക്കുന്നവൻ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഫലങ്ങളുണ്ടാ ഫലങ്ങളത് ചെയ്യും. അതായത് ചീത്ത വൃക്ഷങ്ങളെ ചീത്ത ഫലങ്ങൾ ഉണ്ടാക്കുന്നവരെ. അപ്പം ചീത്ത ഫലങ്ങളെ ഇപ്പം നിനക്ക് കിട്ടിയിരിക്കുന്ന പണം കൊണ്ട് നീ ഇപ്പം, അതുകൊണ്ടല്ലേ ക്രിസ്ത്യൻസൊക്കെ ഈ ബാറൊക്കെ ഉപയോഗിക്കുന്നില്ലേ, ഇല്ലേ? അപ്പം അവരെ സംബന്ധിച്ച് അവരുടെ മുമ്പിലുള്ള ഓപ്ഷൻ ഒന്നെങ്കിൽ ബാറവർ ആ ഒരു ബാർ അവർ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ അവർ സഭയിൽ നിന്ന് പോകണം. വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക്. എങ്ങനെ ക്രിസ്ത്യൻസ് ബാർ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് നമുക്കറിയത്തില്ല. ഉദയംപുരം സൂനഹദോസിൽ ഇവിടെ നേരത്തെ കള്ള് കച്ചവടമൊക്കെ ക്രിസ്ത്യാനിക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം ഉദയംപുരം സൂനഹദോസ് അവസാനിപ്പിച്ചതാ. പിന്നെ ഇടക്കാലം കൊണ്ട് വീണ്ടും പഴയ തിന്മകൾ ക്രൈസ്തവ സഭയെ, നമുക്ക് എല്ലാ ബിസിനസ്സും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ബിസിനസ് എല്ലാ ബിസിനസ്സും ചെയ്യണമെങ്കിൽ നമ്മളൊരു ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ നീ ആ ബിസിനസ്സുമായിട്ട് പോയിട്ട് സഭയിൽ നിന്ന് പോയിട്ട് ചെയ്യുക. സഭയുടെ അകത്ത് നിന്നുകൊണ്ട് നിനക്ക് ബാർ കച്ചവടം നടക്കത്തില്ല. അത് സിമ്പിളല്ലേ? ഞാൻ എൻ്റെ പ്രവർത്തകരോട് എല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിലൊരു ഓപ്ഷനേ ഉള്ളു, ഒന്നെങ്കിൽ സഭയിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ സഭയുടെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള മ്ലേച്ഛമായ ലാഭങ്ങളെ ഒഴിവാക്കുക. ലാഭം കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തുണ്ട്, ആ ചിലത് മ്ലേച്ഛമായിരിക്കും, സുവിശേഷ വിഹിതമായിരിക്കത്തില്ല, സുവിശേഷ വിഹിതമായിരിക്കത്തില്ല. അപ്പം അത് നിലപാട് തന്നെയാണ് ശരി, സുവിശേഷ വിഹിതമായ നിലപാടാണത്. അപ്പം അത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതാണ് ഈശോ പറഞ്ഞത്, നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ കഴിക്കും, ചീത്ത വൃക്ഷം ചീത്ത ഫലങ്ങൾ. എൻ്റെ മക്കൾ, ഇതെല്ലാം ഈശോ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതുപോലെ ജീവിക്കാൻ നല്ല വൃക്ഷം നല്ല ഫലം തരുമെന്ന് പറഞ്ഞില്ലേ? നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചു ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അവരാണ് നമ്മുടെ ഭീഷണി, അല്ലാതെ പിശാചല്ല ഭീഷണി. അപ്പം അതുകൊണ്ട് തന്നെ അത് സാധിക്കുന്ന കാരണം തന്നെ നന്മയുള്ളവരെ നന്മ സാധിക്കുമെന്നുള്ളത് അത് അനായാസമാണെന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പം അതത്ര നന്മ ചെയ്ത് ജീവിക്കുക എന്ന് പറയണത്, സുവിശേഷ സാക്ഷിയായി ജീവിക്കുക എന്ന് പറയണത് കർത്താവിൻ്റെ കൃപയിൽ അധിഷ്ഠിതമായതുകൊണ്ട് അത് ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് അത് സാധ്യമാണ്, അസാധ്യമായ കാര്യമല്ലത്.
ആക്ച്വലി ഞാൻ ചാലിപ്പള്ളി ഇടവകയിൽ നിന്നും വരുന്നു. ചേർത്തലയാണ് എൻ്റെ സ്ഥലം. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഒരു വിസയുടെ പ്രോബ്ലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് വന്നത്. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടുള്ളൊരാഗ്രഹമായിരുന്നു പുറത്ത് പോയി ജോലി ചെയ്യുന്ന എന്നെയാണ് ഞാൻ കണ്ടേക്കുന്നത്. അതായത് ഞാനൊരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ എന്നെ തന്നെ കണ്ടേക്കുന്നത് പുറത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾ പോകുന്നത് കൊണ്ട് എനിക്ക് ഇഷ്ടം തോന്നി പോയ പോകാൻ തീരുമാനിച്ചതല്ല, കുഞ്ഞിലേ തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഡോക്ടർ ആവണമെന്നൊരാഗ്രഹം തോന്നി. ഞാൻ എൻട്രൻസിന് പോയി. അഞ്ചര വർഷത്തെ ബി ഡി എസ് ഞാൻ നന്നായി തന്നെ കംപ്ലീറ്റ് ചെയ്തു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. എപ്പോഴും ഞാനിതൊക്കെ പറയാനുള്ള കാരണം എൻ്റെ മെറിറ്റ് കൊണ്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. അത്രയധികം തടസ്സങ്ങൾ എൻ്റെ വിസയുടെ കാര്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായി പറയുന്നത്. ഞാൻ എൻ്റെ അഞ്ചര വർഷത്തെ ബി ഡി എസ് പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ പത്തെടുത്തു കഴിഞ്ഞാൽ അതിലെൻ്റെ പേര് കാണും. അത്രയും ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത്രയും നല്ല മാർക്കുണ്ട്. ഒന്നിൽ പോലും ഞാൻ സപ്ലിയോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല. പഠിച്ചിറങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാനൊരു ക്ലിനിക്കിൽ ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് കരിയർ ഗ്യാപ്പില്ല. അപ്പോൾ എഡ്യൂക്കേഷൻ വൈസ് നോക്കുവാണെങ്കിലും വളരെയധികം നല്ല മാർക്കുണ്ട്. പെട്ടെന്ന് തന്നെ ജോലി കയറാൻ പറ്റി. സ്ഥിരമായിട്ട് തന്നെ ആ ജോലിയിൽ നിന്നു. അങ്ങനെ ഒരു ഒരു വർഷം ഒരു വർഷം എത്തിയില്ല. അങ്ങനെ ഞാൻ ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡെൻറ്റിസ്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി നമുക്ക് പുറത്തേക്കൊന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ രാജ്യമൊന്നും ഞാൻ കൺ തീരുമാനിച്ചില്ല, പുറത്തേക്ക് പോകാം. എൻ്റെ ഒരു ചെറുപ്പത്തിലൊരു ആഗ്രഹമല്ലേ. അപ്പം ഞാൻ അങ്ങനെ തീരുമാനിച്ചു പുറത്തേക്ക് പോകാം. അങ്ങനെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ നല്ലൊരു I L T S centre എല്ലാം റിസർച്ച് ചെയ്തു. ഫെബ്രുവരിയിൽ ഞാൻ I L T S കോച്ചിങ്ങിന് ചേർന്നു. മാർച്ചിൽ ഞാൻ I L T S പരീക്ഷ കൊടുത്തു. ഏപ്രിൽ ഒന്നിന് I L T S പാസ്സാവുകയും ചെയ്തു. ഈ സമയത്തൊന്നും എനിക്ക് kreupasanam എന്താണെന്നോ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. എല്ലാം ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പഠിക്കുന്നു, മാർക്ക് അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കുടുംബ പ്രാർത്ഥനയൊന്നും മുടക്കാറില്ല. സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പോവുകയാണ്. അങ്ങനെ April I L T S വളരെയധികം നല്ല മാർക്കോടുകൂടി ഞാൻ ജയിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതെനിക്ക് പറ്റി, ഇതെനിക്ക് കിട്ടും, ഈ വിസ എനിക്ക് കിട്ടുന്നതാണ്. ഞാനങ്ങനെ രാജ്യം തീരുമാനിച്ചു, കാനഡയ്ക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഞാൻ ജൂൺ ആറാം തീയതി എൻ്റെ വിസ വെക്കുവാണ്. സ്റ്റുഡൻറ്റ് വിസയാണ് ഞാൻ വെക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സാണെങ്കിൽ പോലും അതെൻ്റെ പഠിത്തത്തിന് ചേർന്ന കോഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റിജക്ഷൻ വരാൻ യാതൊരുവിധ സാധ്യതയും ഇല്ലാത്ത രീതിക്ക് എല്ലാ ലൂപ്പ് ഹോളുകളും അടച്ചിട്ടാണ് വിസ വെച്ചത്. വിസ വെക്കുന്ന സമയത്ത് എനിക്കിത് കിട്ടും എന്ന രീതിക്കാണ് ഞാനിരിക്കുന്നത്. ഞാൻ എൻ്റെ കഴിവിനെ മാത്രമാണ് ഞാൻ ആശ്രയിച്ച് അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയങ്ങളിൽ എൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനുവരി ഇൻടേക്ക്, അതായത് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാനഡയിലേക്ക് പഠിക്കാനാണ് ഞാൻ വിസ വെച്ചത്. ജൂൺ ആറാം തീയതി തന്നെ വിസ വെച്ചു. അത്രയും നേരത്തെ വെക്കാൻ ഉള്ളത് ദൈവം സാമ്പത്തികപരമായിട്ടും എല്ലാം ഞങ്ങളെ അനുഗ്രഹിച്ചത് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എൻ്റെ അമ്മ ഒരു എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്. അപ്പോൾ അമ്മ പഠിപ്പിച്ച പല സ്റ്റുഡൻസും ഒക്കെ പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് എല്ലാം എളുപ്പത്തിൽ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. ജൂൺ ആറിന് ഞാൻ വിസ വെച്ചു. അപ്പോൾ പോയി കഴിഞ്ഞ് പിന്നെ എപ്പോൾ വരുമെന്നറിയാത്തത് കൊണ്ട് വിവാഹം അതനുസരിച്ച് സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് ആ ഒരു തീയതികളിൽ സെപ്റ്റംബർ പത്തിന് ഉറപ്പി ഉറപ്പീര് നടത്താമെന്നും ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വിവാഹം നടത്താമെന്നുമാണ് തീരുമാനിച്ചത്. ഇതെല്ലാം ഞാൻ പോകും, ജനുവരിയിൽ ഞാൻ പോകും എന്ന രീതിക്കാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്തത്. പക്ഷേ പക്ഷേ ഞാൻ ജൂൺ ആറിന് വിസ വെച്ചു. ആ സമയങ്ങളിൽ മൂന്ന് മാസം എടുക്കുമായിരുന്നു ഡിസിഷൻ അറിയാൻ. സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ വിസ റിജക്റ്റ് ആവുകയാണ്. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു കാര്യം. കാരണം എൻ്റെ പ്രൊഫൈല് ഭയങ്കര ക്ലിയറാണ്. ആ ഒരു ആത്മവിശ്വാസമായിരുന്നു എനിക്ക്. കാരണം എൻ്റെ പ്രൊഫൈല് ക്ലിയറാണ്, എനിക്ക് പഠിത്തത്തിൽ മാർക്ക് കുറവില്ല, എനിക്ക് ഗ്യാപ്പില്ല, എനിക്ക് ചേർന്ന കോഴ്സാണ് ഞാൻ എടുത്തത്. റിജക്ഷൻ്റെ ഒരു ഒരു ഇതും വരാത്ത രീതിയിലാണ് ഞാൻ വെച്ചത്. പക്ഷേ അന്ന് റിജക്ഷൻ വന്നു. അപ്പോൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ ആണ് ഞാൻ രണ്ടാമത് റീഅപ്ലൈ ചെയ്യുന്നത്. റീഅപ്ലൈ ചെയ്തപ്പോൾ ഞാൻ ഏജൻസി മാറ്റിയായിരുന്നു. ആദ്യം വെച്ച ഏജൻസി അല്ല, രണ്ടാമത് വേറൊരു ഏജൻസി ത്രൂ ആണ് പോയത്. ആ സമയത്ത് ഞാൻ പ്രീ മാരേജ് കോഴ്സിന് വേണ്ടി ഹസ്ബൻഡുമായിട്ട് കാലടിയിൽ ധ്യാനം ഒക്കെ കൂടുമായിരുന്നു. ആ സമയത്ത് കുമ്പസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യ കുർബാനയ്ക്ക് ശേഷം ഏറ്റവും നന്നായിട്ട് കുമ്പസാരിച്ചത് ഒരു പക്ഷെ അപ്പോഴായിരിക്കും. വളരെയധികം നന്നായിട്ട് തന്നെ കുമ്പസാരിച്ചു. ആ മൂന്ന് ദിവസം ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു അവിടെ വെച്ച്. ആ സമയത്താണ് എൻ്റെ വിസ റീഅപ്ലൈ ചെയ്യുന്നത് രണ്ടാമത്. അപ്പോൾ ഇത്തവണ ഞാൻ അപ്പോഴും ഞാൻ കൃപാസനത്തെ പറ്റിയിട്ടൊന്നും ഞാൻ അറി അറിഞ്ഞിട്ടില്ല. രണ്ടാമത് വിസ വെച്ചു. ഇത്തവണ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും എന്ന രീതിക്കിരുന്നു. ഒക്ടോബർ ഇരുപത്തി ആറിന് എൻ്റെ മനസ്സമ്മതമായിരുന്നു. ഇരുപത്തിയാറ് മനസ്സമ്മതത്തിൻ്റെ അന്ന് പോലും ഞാൻ ഈ അൾത്താരയുടെ പള്ളിയിലെ അൾത്താരയുടെ മുമ്പിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് വിസ കിട്ടണമെന്നാണ്. അപ്പോൾ എൻ്റെ വിഷയമായിരുന്നു എനിക്ക് വലുത്. അച്ഛൻ്റെ ധ്യാനത്തിലൊക്കെ പറയുന്ന പോലെ വിഷയം ഭയങ്കര, ദൈവത്തെക്കാളും എനിക്ക് വലുത് വിഷയമായിരുന്നു. വിസ കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ പ്രാർത്ഥന മനസ്സമ്മതത്തിൻ്റെ അന്ന് പോലും. അങ്ങനെ മനസ്സമ്മതവും കല്യാണവും തമ്മിൽ രണ്ട് ദിവസത്തെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സമ്മതത്തിൻ്റെ പിറ്റേന്ന് രാത്രി പത്ത് മണിക്ക് എനിക്കൊരു മെയിൽ വന്നു, എഗെയിൻ റിജക്ഷനാണ്. അന്ന് പുലർച്ചെ മൂന്ന് മണി വരെ ഞാൻ കിടന്ന് കരഞ്ഞു. ഈ വിസ വയ്ക്കുന്ന കാര്യം പൊതുവെ ബന്ധുക്കളോടോ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാനഡയുടെ കേസിൽ എപ്പോഴും റിജക്ഷൻ റേറ്റ് കൂടുതലാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിട്ടിയിട്ട് പറയാം എന്ന രീതിക്കാണ് ഞാനിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു പ്രഷറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷെ മാനസികപരമായി ഞാൻ തളർന്നു. കാരണം ഞാൻ ഒരു പ്ലാൻ ചെയ്ത് വെച്ചു. അതായത് ഞാനിങ്ങനെ ഡിസ കല്യാണം ഒക്ടോബറിൽ കഴിയുന്നു, ഡിസംബറിൽ ഞാൻ കയറി പോകുന്നു, ഹസ്ബൻഡിനെ ഞാൻ പിന്നെ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ ഞാൻ കുറേ പ്ലാൻ ചെയ്ത് വെച്ചു. പക്ഷെ കാര്യങ്ങളൊന്നും നടന്നില്ല. അതായത് മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ആ വചനമാണ് ശരിക്കും എനിക്കിത് പറയാനായിട്ട് തോന്നുന്നത്. കാരണം ആ ഒക്ടോബർ ഇരുപത്തിയേഴ് രാത്രി പത്ത് മണിക്കുള്ള മെയിലും കൂടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എനിക്ക് തോന്നി ഇത് എനിക്കറിയില്ല, എൻ്റെ മെറിറ്റ് കൊണ്ട് ഇനി ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ഭയങ്കര ബ്ലാങ്കായിപ്പോയി. ഇനി വിസ വെച്ച് ഇനി വിസ കിട്ടി വരാനായിട്ട് ജനുവരി പോക്ക് നടക്കത്തില്ല. അങ്ങനെ ഞാൻ നവംബർ പത്ത് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. അങ്ങനെ വിവാഹത്തിന് ശേഷം പത്താമത്തെ ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഞാനാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടിയിൽ എനിക്ക് അതുവരെ കൃപാസനത്തിനെ പറ്റി അറിയത്തില്ലായിരുന്നു. ഞാനൊരു സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഇവിടെ ചെയ്യേണ്ടതോ എന്നുള്ള ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. നവംബർ പത്തിന് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു ഇവിടെ വന്നൊന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ നവംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ ഉടമ്പടി എടുത്തതിൽ ഞാൻ ആദ്യം വെച്ച എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, എനിക്കിനി മെയ് മാസമേ എനിക്കിനി പറ്റൂ, ജനുവരി പോയി, ഇനി മെയ് മാസത്തിലെ എനിക്കിനി ഓഫർ കിട്ടണം. മെയ് മാസത്തിൽ എനിക്ക് ഞാൻ പഠിക്കുന്ന കോളേജിൽ എനിക്ക് ഓഫർ കിട്ടണം. അപ്പോൾ ഏജൻസി എന്നോട് പറഞ്ഞായിരുന്നു മെയ് പ്രതീക്ഷിക്കണ്ട, സെപ്റ്റംബർ ആകും ചിലപ്പോൾ കിട്ടാനായിട്ട്, നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. സെപ്റ്റംബർ ആയിപ്പോയാൽ ഞാൻ വെച്ച എൻ്റെ എല്ലാ ഡോക്യുമെൻസും എക്സ്പയർ ആവും. കാരണം ഞാൻ ജൂൺ ആറിന് വെച്ച ഡോക്യുമെൻസ് ആണ് അത്. ഇനി അടുത്ത സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുമ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം എക്സ്പയർ ആവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എനിക്ക് പിന്നെയും കയറി ഇറങ്ങിയ സ്ഥലങ്ങളിൽ കൂടി, നോട്ടറിയുടെ അടുത്താണെങ്കിലും സി എയുടെ അടുത്താണെങ്കിലും ബാങ്കിലാണെങ്കിലും കയറി ഇറങ്ങിയ സ്ഥലങ്ങളിൽ കൂടി ഇനിയും ഇനിയും കയറി ഇറങ്ങാൻ എനിക്ക് വയ്യായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെച്ചു, മെയ് മെയ് മാസത്തിൽ എനിക്ക് ഓഫർ കിട്ടണം മാതാവേന്ന് ഞാൻ വെച്ചു. എനിക്ക് നവംബർ പതിനഞ്ചാം തീയതി ഞാൻ ഇവിടുത്തെ യൂട്യൂബിൽ ചൊവ്വാഴ്ച ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വന്നു, മെയ്യിലേക്ക് ആഷ്ലിക്ക് ഓഫർ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആദ്യത്തെ നിയോഗം അങ്ങനെ അഞ്ചാമത്തെ ദിവസം തന്നെ സാധിച്ചു. രണ്ടാമത് ഞാൻ വെച്ചത്, എനിക്കിങ്ങനെ എന്തുകൊണ്ടാണ് എപ്പോഴും റിജക്റ്റ് ആവുന്നത്, അതിൻ്റെ എക്സാക്റ്റ് റീസൺ എനിക്കറിയണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിന് നമ്മൾ പറയുന്നത് കേപ്സ് നോട്ട് എന്നാണ്. ഈ കേപ്സ് നോട്ട് നമുക്ക് ഒരിക്കൽ റിജക്ഷൻ വന്നാൽ മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു രണ്ടര മാസം, ഇതാണ് പൊതുവേ കാനഡയുടെ കേസിലെടുക്കുമ്പോൾ നമുക്ക് കേപ്സ് അറിയാനുള്ള ഒരു കാലതാമസം. ആ റീസൺ അറിഞ്ഞിട്ട് വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനങ്ങനെ രണ്ടാമത് വെച്ചു, എനിക്കിങ്ങനെ റിജക്റ്റ് ആവുന്നതിൻ്റെ റീസൺ എനിക്കറിയണം. എനിക്കിനി എൻ്റെ ഭാഗത്തു നിന്ന് ഇനി വേറെ ഡോക്യുമെൻറ്റ്സ് ഒന്നും വെക്കാനില്ല, എല്ലാം കൊണ്ടും പ്രൊഫൈൽ ക്ലിയർ ആണ്, കോഴ്സ് മാറ്റേണ്ട ആവശ്യം പോലും ഇല്ല. എല്ലാവരും പറയുന്നു എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ള ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എക്സാക്റ്റ് റീസൺ അറിയണം മാതാവേ എന്ന് പറഞ്ഞു.
അപ്പോഴും എനിക്ക് ഇവിടെ ചെയ്യേണ്ട പല കാര്യങ്ങളെയും പറ്റിയിട്ടും വലിയ ബോധ്യമില്ലായിരുന്നു. അതായത് കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാലും ഞാനത് നവംബർ പത്തിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എടുത്തു പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ട്. പതിയെ പതിയെ എനിക്ക് ബോധ്യങ്ങൾ കിട്ടി തുടങ്ങിയത്. പത്രം അതുപോലെ പള്ളിയിൽ വെക്കരുതെന്നൊക്കെയുള്ള അച്ഛൻ്റെ ധ്യാനമൊക്കെ ഞാൻ പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു പള്ളിയിൽ കൊണ്ട് പത്രം വെക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. അങ്ങനെ നവംബർ ഇരുപതാം തീയതി ഞാൻ മൂന്നാറിൽ ഹസ്ബൻഡുമായിട്ട് പോയപ്പോൾ അവിടെ ഒരു പള്ളി കണ്ടു. ആ പള്ളിയിൽ ചെന്നിട്ട് എൻ്റെ കയ്യിൽ അപ്പോഴും ഞാൻ ആ പത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു പള്ളിയിൽ പത്രം വെക്കാൻ പാടില്ല, അങ്ങനെയല്ല എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. പക്ഷെ എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന്, ആദ്യമായിട്ട് പോകുന്നൊരു പള്ളിയാണ് മൂന്നാറിൽ, പള്ളിയിൽ ചെന്നു ഈ പത്രം ഞാൻ അവിടെ അങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തിരിച്ച് ഞാൻ കാറിൽ കയറിയപ്പോൾ എൻ്റെ ഫോണിലൊരു മെയിൽ വന്നു. എൻ്റെ കേപ്സ് നോട്ടായിരുന്നു അത്. അത് നവംബർ ഇരുപതിനായിരുന്നു. അതായത് പത്താം തീയതി ഉടമ്പടി എടുത്തു, പതിനഞ്ചിന് മെയിലേക്ക് എനിക്ക് ഓഫർ കിട്ടി. ഇരുപതാം തീയതി ഞാനതിൻ്റെ എക്സാക്റ്റ് കാരണം അറിഞ്ഞു. കാരണം എൻ്റെ എസ് ഒ പി എഴുതിയിരിക്കുന്നത് വീക്കാണെന്നുള്ളതാണ്. പക്ഷെ റീസൺ വന്നത് ആദ്യത്തെ റിജക്ഷൻ്റെ റീസൺ ആണ് എനിക്ക് അറിയേണ്ടത് എന്നാണ് ഞാൻ നിയോഗത്തിൽ വെച്ചത്. അത് തന്നെയാണ് വന്നത്. ആദ്യത്തെ റീസൺ റിജക്ഷൻ്റെ റീസൺ ഞാൻ അറിഞ്ഞു, വീക്കാണ് എൻ്റെ എസ് ഒ പിന്ന്. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നം, എൻ്റെ ആദ്യത്തെ റിജക്റ്റ് ചെയ്യാനുള്ള റീസൺ എസ് ഒ പി ഒരു പക്ഷേ വീക്കായിരിക്കാം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എസ് ഒ പി പരമാവധി സ്ട്രോങ് ആയിട്ടാണ് ഞാൻ രണ്ടാമത് വെച്ചത്. അപ്പോൾ രണ്ടാമത് റിജക്റ്റ് ആയതിൻ്റെ റീസണും കൂടി ഞാൻ അറിയണ്ടേ. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത് ഞാൻ ഏജൻസി മാറി. ആ ചേച്ചി എന്നോട് പറഞ്ഞു, നമുക്കിനി രണ്ടാമത്തെ റിജക്ഷൻ്റെ റീസണും കൂടി അറിഞ്ഞിട്ട് വിസ വെക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി ഓക്കെ, അല്ലാതെ എപ്പോഴും എപ്പോഴും വിസ വെച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ പതിയെ സമയമെടുത്ത് എന്തായാലും ഈ രണ്ട് നിയോഗങ്ങൾ നടന്നു, ഇനി ഇതും എന്തായാലും നടക്കും എന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ റിസൈൻ ചെയ്തു, വിസ കിട്ടും എന്നൊക്കെ വെച്ചിട്ട് സെപ്റ്റംബറിൽ ഞാൻ റിസൈൻ ചെയ്തു. ഒക്ടോബറിൽ വിവാഹം, ഒക്ടോബറിലായിരുന്നു രണ്ടാമത്തെ റിജക്ഷൻ. അപ്പം ഞാൻ ഇനി ഡിസംബറിൽ പോയിട്ട് ഇനി മെയ് വരെ ഞാൻ എന്ത് ചെയ്യും? ഒരു ജോലി ഇല്ലാതെ എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഒരിക്കലും ഞാൻ ദുബായിൽ ചെന്നിട്ട് എനിക്കൊരു ജോലി തപ്പേണ്ടി വരും എന്നൊരു സിറ്റുവേഷൻ ഒന്നും എനിക്ക് ഞാൻ ചിന്തിച്ചിട്ടുമില്ല, അതിനു വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായി ഈ വിസ ഇനി എൻ്റെ കയ്യിലില്ല. എന്തെങ്കിലും ഇപ്പം എനിക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എനിക്ക് ദുബായിൽ ജോയിൻ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ D H exam clear ചെയ്യണം, അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. അപ്പം ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ജോലി ഇനി അവിടെ ചെന്നിട്ട് കണ്ടുപിടിക്കണം. ഇതൊക്കെ പെട്ടെന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ. വിവാഹത്തിന് ശേഷം എൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഡിസംബറിൽ ഞാൻ പെട്ടെന്ന് തന്നെ ദുബായിലേക്ക് പോകുന്നു. എനിക്ക് രണ്ടാഴ്ച കൊണ്ട് എനിക്ക് അവിടെ ഒരു ജോലി കിട്ടി. പക്ഷേ അത് ഞാൻ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമാണ്. നിയോഗങ്ങളിലെല്ലാം ഞാൻ വെച്ചിരിക്കുന്ന വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരിക്കലും ഞാൻ അവിടെ ചെന്നിട്ട് എനിക്കൊരു ജോലി കിട്ടണമെന്നോ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ രണ്ടാഴ്ച കൊണ്ട് ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ ഞാൻ രണ്ടാഴ്ച കൊണ്ട് എനിക്കൊരു ജോലി കിട്ടി. ഡിസംബർ പതിമൂന്നിനായിരുന്നു അത്. പക്ഷേ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. വേറൊന്നുമല്ല, അവർ പറഞ്ഞു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. ഈ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ ഡ്രീം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ ഇത് ആക്സെപ്റ്റ് ചെയ്താൽ. പതിമൂന്നാം തീയതി ഡിസംബർ പതിമൂന്നിന് ഈ ജോലി കിട്ടി. തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓ, ഈ നാട്ടിലും എനിക്ക് ജോലി കിട്ടി, ഇത് മാതാവ് തന്നതാണ്, അല്ലെങ്കിൽ ഒട്ടും പ്രിപ്പയർഡ് ആകാത്ത എനിക്ക് എങ്ങനെ ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. ഡിസംബർ പതിനാലാം തീയതി ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോയിട്ട് ഞാൻ റൂമിൽ ഭയങ്കര ബ്ലാങ്ക് ആയിപ്പോയി. ഇനി എനിക്കൊരു ജോലി കിട്ടിയാൽ ഇതുപോലെ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ വിസ് എനിക്ക് കാനഡയ്ക്ക് പോവുകയും വേണം, ജോലി എനിക്ക്